അൽഫഹം മന്തിയുമായി ഫുഡ് ഡെലിവറിക്ക് പോയ delivery boy, Swiggy delivery boy മരിച്ച നിലയിൽ കണ്ടെത്തിയത് ചേവരമ്പലത്ത്. ചേവരമ്പലത്തിലെ തോട്ടിൽ കണ്ടെത്തിയ യുവാവ് അൽഫഹം മന്തിയുമായിട്ടാണ് പോയതിൻ്റെ ബില്ലുകളാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ ഈ ബിൽ രാവിലെ ഉച്ചക്ക് പോയതിൻ്റെ ബില്ലാകാനും സാധ്യതയുണ്ട്. എങ്കിലും ഫുഡുമായി ബന്ധപ്പെട്ട ഏത് സമയത്താണ് ഇദ്ദേഹം വർക്ക് ചെയ്തത് എന്ന് തുടർന്നുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ള കാലിന് കമ്പിയിട്ട ഈ യുവാവ് എന്തുകൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന് പരിശോധിച്ചാൽ വളരെ വേഗതയിൽ ഒരു ഡെലിവറി ബോയ്ക്ക് ഫുഡ് കൊണ്ടു ചെല്ലേണ്ടതായി വരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. കൃത്യസമയത്ത് പെട്ടെന്ന് ഫുഡ് എത്തുന്ന ആളുകൾക്കാണ് അധികം ഓർഡറുകൾ സ്വിഗ്ഗി നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ ഒരു ഓർഡർ കാണാം. ഓർഡർ ഔട്ട് ഡെലിവറി ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണിത്. മറ്റൊരു ഓർഡറാണ്. NFCയിലേക്ക് ഈ യുവാവ് ആദ്യം ചെല്ലുകയും അവിടെ പോയ ശേഷം NFCയിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അവർ ഭക്ഷണം നേരെ വൈകിയാൽ പോലും ഡെലിവറി ബോയ്ക്ക് എത്രയും പെട്ടെന്ന് ഡെലിവറി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എത്ര വേഗത്തിൽ ഡെലിവറി ചെയ്യുന്നുവോ അതിനനുസരിച്ചാണ് അടുത്ത ഓർഡർ കിട്ടുക.
എടാ കുതിര, ഓൻ്റെ എഞ്ചിൻ്റെ ഇത് അവിടെ തന്നെ നിൽക്കുന്നു.
ഇനി ഡെലിവറി ചെയ്യാൻ താമസം വരുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായും അവർക്ക് ഡെലിവറി ലഭിക്കാൻ താമസം വരും എന്നതാണ്.
കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ എവിടേക്കെങ്കിലും എന്നാ ബീച്ചിലേക്കെങ്കിലും പോവാ. അങ്ങോട്ട് പോയാൽ ബീച്ചിലെത്തും. ഒരു വകുപ്പില്ല. എതിലാ പോണത്?
രാവിലെ മുതൽ രാത്രി വരെയൊക്കെ ചിലപ്പോൾ വർക്ക് ചെയ്യേണ്ടി വരുന്നു. 10-12 മണിക്കൂറിലധികം അപകടം പിടിച്ച റോട്ടിലൂടെ
കുറച്ച് മുമ്പോട്ടൊന്നാ ഇടത്തോട്ട് തിരിയാ.
ഡെലിവറിക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യേണ്ടി വരുന്നു എന്നത് ഏറെ ദുഃഖകരമായൊരു സംഗതിയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം.
എന്താണ് ചെയ്യാ? സംഗതി ഓർഡർ ചെയ്താൽ പിന്നെ
ഏതായാലും ഫുഡ് എടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാം.
സംഗതി പെരും ബ്ലോക്കായിരിക്കും വൈകുന്നേരമായിട്ട്.
ഫുഡ് എടുത്തു. ഇനി അദ്ദേഹം ഫുഡുമായി ഒരു ഓർഡറിൻ്റെ ഡീറ്റെയിൽസാണ്.
പ്രശ്നം ഇതാ നോക്കിയാൽ മതി.
ഫുഡുമായി അദ്ദേഹം വളരെ എത്ര വേഗതയിൽ വരാൻ പറ്റുമോ എന്നാണ് നോക്കി.
NFC ചാടി ഒക്കെ റോട്ടിലെത്തുന്നു.
12 മിനിറ്റിനുള്ളിൽ ഒരു 4-5 കിലോമീറ്റർ അദ്ദേഹം ചുരുങ്ങിയത് കവർ ചെയ്യൽ നിർബന്ധമാണ്.
പിന്നെ ഈ വണ്ടി കുറച്ച് നീങ്ങൂല അതില്.
നേരം വൈകി ഫുഡ് ഡെലിവറി ആകുമ്പോൾ നേരം വൈകിയിട്ട് ക്യാൻസൽ ചെയ്യപ്പെട്ടാൽ അതിനുത്തരവാദി ഈ ഡെലിവറി ബോയ് ആകുമെന്ന് മാത്രമല്ല 600-ഉം 1000-ഉം രൂപ വരെയൊക്കെ ആ നിലക്ക് വലിയ ഫൈൻ ഇവർക്ക് കമ്പനി നൽകുന്നു എന്നതാണ്.
ഇല്ല ഇല്ല, അത് അവിടെ തന്നെ ആണല്ലോ.
ഏതായാലും ഇതിലൊക്കെ മാറ്റങ്ങൾ കമ്പനി തന്നെ കൊണ്ടുവരികയും ഇവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇനി അഥവാ അപകടം പിടിച്ച് മരിച്ചാൽ ഇൻഷുറൻസ് പോലും പലപ്പോഴും അപകടകരമായ രീതിയിൽ അവർ കിടക്കുന്ന അവസ്ഥ ഉണ്ടായാൽ പോലും ലഭിക്കുന്നില്ല എന്നൊക്കെയും സ്വിഗ്ഗി ഡെലിവറി ജീവനക്കാർ പരാതി പറയുകയും ചെയ്യുന്നുണ്ട്.
എന്താ ഇപ്പൊ ചെയ്യാ? അത് ഈ നേരം വൈകിയാൽ നമുക്ക് ഫുഡ് എങ്ങനെങ്കിലും കിട്ടി പൈസ ഒഴിവാക്കാനുള്ള വകുപ്പുണ്ടോ ഞാൻ നോക്കാം. ഒരു സാധനത്തിന് 50 ഉറുപ്പ്യൊന്നും ഇല്ല. 55 ഉറുപ്പ്യ കാണിച്ചാൽ 62 ഉറുപ്പ്യ പിന്നെ വാങ്ങും.